എല്ലാ അർത്ഥത്തിലും പ്രതിരോധത്തിലാകുന്ന കാഴ്ചയാണ് നെതന്യാഹുവിൻ്റെയും സർക്കാരിൻ്റെയും കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എല്ലാ പിന്തുണയും നൽകാമെന്ന് ഏറ്റു പറഞ്ഞിട്ടുള്ള പല രാജ്യങ്ങളും ഇന്ന് കണി കാണാൻ പോലുമില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള രാജ്യത്തെ വികാരങ്ങളെ മാനിച്ചുകൊണ്ട് അവർക്ക് ഭരണം നടത്തേണ്ട ഒരവസ്ഥാവിശേഷം സംജാതമായി. അഥവാ വോട്ടുകൾ രേഖപ്പെടുത്തേണ്ടി വന്നു, അഥവാ വോട്ടുകൾ ശേഖരിക്കേണ്ടി വരുമ്പം ജനങ്ങൾ പറയുന്നിടത്ത് സർക്കാരിന് നിൽക്കേണ്ടി വരും എന്നുള്ളത് തോന്നൽ കൊണ്ട് തന്നെ പല വൻപൻ രാഷ്ട്രങ്ങളൊക്കെ ഈ ഈ ഇസ്രായേലിൻ്റെ കൂടെ ഹമാസിനെ തകർക്കാൻ, ഈ ഇസ്രായേലിൻ്റെ കൂടെ ആ ഗസയിലുള്ള സാധുജനങ്ങളെ ഉന്മൂലനം ചെയ്യാൻ കൂടെ ഞങ്ങളുമുണ്ട് എന്ന് പറഞ്ഞ പലരെയും ഇന്ന് കാണാനില്ല. പക്ഷേ അബദ്ധവശാൽ ഇങ്ങനൊരു സംഭവം നടക്കുമോ ഇല്ലയോ എന്നുള്ള ഉറക്കത്ത് പോലും കണ്ടിട്ടില്ല എന്ന് നമ്മൾ നാടൻ ഭാഷയെ പറയുന്നത് പോലെ ബൈഡൻ്റെ സപ്പോർട്ട് ഇവിടെ കുറയുമോ ഇല്ലയോ എന്നുള്ളൊരു തോന്നൽ ഒരു കാരണവശാലും നെതന്യാഹു എന്ന് പറയുന്ന കിരാതൻ ഒരിക്കലും തോന്നിയിട്ടുണ്ടാവില്ല. പക്ഷേ ആ കിരാതനായിട്ടുള്ള നെതന്യാഹുവിൻ്റെ നെഞ്ച് തീയാണിപ്പോൾ. കാരണം രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്വന്തം ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ തന്നെ അവനിക്കെതിരെ ഒപ്പ് ശേഖരണം നടത്തിക്കൊണ്ട് പ്രഖ്യാപനം നടത്തുകയാണ്, നിങ്ങൾക്ക് കീഴിൽ ഇനി ഞങ്ങൾക്ക് സേവനം ചെയ്യാൻ താല്പര്യമില്ല, നിങ്ങൾ അത്രമേൽ ക്രൂരതകളുടെ നെടുംതൂണാണ്, അച്ചുതണ്ടാണ്, അതുകൊണ്ട് ഞങ്ങൾ ഒപ്പ് ശേഖരിക്കുന്നു, അതോടൊപ്പം ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ആളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടി നിങ്ങൾക്ക് മുമ്പിൽ ഐ ഏറ്റവും വലിയ പ്രക്ഷോഭം സൃഷ്ടിച്ചെടുക്കാൻ ഞങ്ങൾ കഴിവതും പരിശ്രമിക്കുന്നതാണെന്ന് പറഞ്ഞ് ഒപ്പിട്ട പേപ്പർ അവർക്ക് കൊടുക്കുകയാണ്. അനോണിമസ് ആയിട്ടുള്ള, അഥവാ പേര് വിവരങ്ങൾ പറയാത്ത നൂറ്റി ഇരുപതോളം വരുന്ന ഓഫീസുകളിൽ ജോലി ചെയ്യുന്ന ഇരുന്നൂറ്റി മുപ്പതോളം വരുന്ന ഉന്നതാധികാര സമിതി ഉന്നതാധികാരത്തിൽ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥരാണ് ഈ ഒപ്പ് ശേഖരണം നടത്തിയിട്ടുള്ളത്. അത് ഒരു തിരിച്ചടി. രണ്ട്, ബൈഡൻ കഴിഞ്ഞ ഞായറാഴ്ച ട്വീറ്റ് ചെയ്യുകയുണ്ടായി, എക്സിൽ കുറിച്ചിടുകയുണ്ടായി, ഞാനിനി വരില്ല, ഞാൻ അടുത്ത ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ താല്പര്യമില്ല, എന്തോ ആകട്ടെ പിന്നാമ്പുറത്ത്. ആ ബൈഡൻ പറയേണ്ടി വന്നിട്ടുണ്ട്, അവനെക്കൊണ്ട് പറയിപ്പിച്ചു ഏതോ ഒരു ശക്തി, ഇനി നിനക്ക് ഈ അവസരം കഴിഞ്ഞാൽ ഇനി നിൻ്റെ കഷ്ടകാലം തുടങ്ങുകയാണ്, നീ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടു, അഥവാ നിൻ്റെ ഇനിയുള്ള സ്വപ്നങ്ങളൊക്കെ ഓരോന്നോരോന്നായി പൊഴുത് വീഴുന്നുണ്ട്, ഇനി ഇത്രമേൽ ക്രൂരത കാണിക്കാൻ അവസരം ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അങ്ങനെ ബൈഡൻ്റെ പ്രഖ്യാപനം വന്ന ഉടനെ തന്നെ അമേരിക്കയിലേക്ക് വണ്ടി കയറിയിട്ടുള്ള ഒരു ചെകുത്താനാണ് നമ്മുടെ ഈ ഉന്മൂലന പ്രക്രിയക്ക് നേതൃത്വം കൊടുക്കുന്ന ആ നെതന്യാഹു. ആ നെതന്യാഹു പറയുന്നത്, അവിടുത്തെ അമേരിക്കൻ കോൺഗ്രസിനെ ഞാൻ അഭിസംബോധനം ചെയ്യും, ഏറ്റവും നല്ല പിന്തുണ ഞാൻ വാങ്ങിച്ചെടുക്കും. വളരെ വലിയ കോൺഫിഡൻറ്റോടു കൂടെയാണ് പോകുന്നതെങ്കിൽ പോലും വലിയ തീ ആളിക്കത്തുന്ന രൂപത്തിൽ ടെൽ അവീവ് അഥവാ ഈ ചൈ ഇസ്രായേലിൻ്റെ ഏറ്റവും മികച്ച സെക്യൂർ ആയിട്ടുള്ളൊരു പ്രദേശമായിരുന്നു അവർ തന്നെ പ്രത പ്രചരിപ്പിച്ചതും പരിചയപ്പെടുത്തിയതുമായിട്ടുള്ള ടെൽ അവീവ്. ടെൽ അവീവിനെ കുറിച്ച് ഇപ്പോഴുള്ള കഥകളെന്താ? തീർച്ചയായിട്ടും അവിടെ അപ്പാർട്ട്മെൻറ്റുകളിൽ പോലും ഇപ്പോൾ സുരക്ഷിതമായിട്ട് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ജൂതന്മാർക്ക് വന്നിട്ടുള്ളത്. എന്തുകൊണ്ട്? ആയിരത്തി എണ്ണൂറോളം അപ്പുറത്ത് കിടക്കുന്ന യമൻ്റെ ഹൂത്തികൾ അയച്ചിട്ടുള്ള ഡ്രോണുകൾ പതിച്ചു എന്നുള്ളതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഒന്നാമത് ഡ്രോണ് പതിക്കുന്നു ഹാർട്ടായിട്ടുള്ള ഈ ഇസ്രായേലിൻ്റെ ഹാർട്ടായിട്ടുള്ള ഹൃദയഭാഗമായിട്ടുള്ള തെല്ലവീവിൽ. രണ്ടാമതായി എല്ലാ അർത്ഥത്തിലും പിന്തുണ ഉണ്ടാകുമെന്ന് എപ്പോഴും എപ്പോഴും വീമ്പളയ്ക്കുകയും സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിരുന്ന ബൈഡൻ്റെ എല്ലാ സിംഹാസനവും തകർന്ന് തരിപ്പണമായി. അതോടൊപ്പം തന്നെ സ്വന്തം കൂട്ടത്തിൽ നിന്ന് തന്നെ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഇല്ല എന്ന് പറഞ്ഞ് ഇട്ടേച്ചു പോകുന്നു. അടിക്കടി എല്ലാ അർത്ഥത്തിലും പ്രതിരോധത്തിലാകുന്ന കാഴ്ചയാണ് നെതന്യാഹുവിൻ്റെ എല്ലാ ദിവസത്തെ കഥകളും എടുത്തു നോക്കുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു സ്ക്രീൻഷോട്ട്, അവിടെ അൽ ജസീറ ചാനലാണ് അത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇരുന്നൂറ്റി മുപ്പതോളം ആളുകളാണ് നൂറ്റി ഇരുപതോളം ഓഫീസുകളിൽ നിന്ന് നല്ല രീതിക്ക് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്ന, എല്ലാ ഫയലുകളും ചെക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകളാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കഴിയില്ല നിങ്ങളെ കൂടെ ഇരിക്കാൻ, നിങ്ങളെ കൂടെ പൊറുപ്പിക്കാൻ എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ അതൊക്കെ ഏതർത്ഥത്തിൽ എത്രത്തോളം ആഴത്തിൽ ആ മനോനില തെറ്റിക്കാൻ ഏറെ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഈ നെതന്യാഹുവിൻ്റെ മനോനില നേരത്തെ തെറ്റിയതുകൊണ്ട് ഇനി തെറ്റാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. പിഞ്ചു പൈതങ്ങൾ കിടന്ന് പിടക്കുമ്പോൾ അതെല്ലാം ആർമാദിച്ച് കാണുന്ന വല്ലാത്തൊരു മനസ്സ് ആ മനുഷ്യൻ ഇന്ന് അനുഭവിക്കുകയാണ്. സ്വന്തക്കാരെ കൊണ്ടും ബന്ധക്കാരനായിട്ടുള്ള ബൈഡനെ കൊണ്ടും അതുപോലെ പലരെ കൊണ്ടും കൊടുത്തത് തിരിച്ച് വാങ്ങിച്ചിട്ട് തിരിച്ചു പോകത്തുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പം ഈ നെതന്യാഹു വന്നിട്ടുള്ളത്. എന്തിനായിക്ക കോൺഗ്രസുമായിട്ട്, അമേരിക്കൻ കോൺഗ്രസുമായിട്ട് അഭിസംബോധനം ചെയ്ത് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പം പത്രപ്രവർത്തകനോട് പറയുന്നുണ്ട്, അവരെയൊക്കെ വിശ്വാസം എനിക്ക് എടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന വൈസ് പ്രസിഡൻ്റായിട്ടുള്ള ആളുമായിട്ട് സംസാരിക്കേണ്ടതുണ്ട്. എല്ലാ അർത്ഥത്തിലും അമേരിക്കയുടെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുമ്പോൾ നെഞ്ചെടുപ്പോടുകൂടെ കാത്ത് കാണുന്നത് അമേരിക്കയുടെ ഏത് ചലനവും കാണുന്നത് ഇസ്രായേലരും അതുപോലെ ഇസ്രായേലി ഭരണകൂടവും സൈന്യവുമാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കാരണം അമേരിക്ക ഉണ്ടെങ്കിലേ ഇസ്രായേലുള്ളൂ, അമേരിക്ക ഇല്ലെങ്കിൽ ഇസ്രായേൽ ഭൂപടത്തിലേ ഉണ്ടാവില്ല. കാരണം അവരെ തോ തൂ എല്ലാ അർത്ഥത്തിലും പോറ്റി വളർത്തിക്കൊണ്ടുവന്നത് അഥവാ എസ് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ജാരസന്തതിയാണ് അമേരിക്കയുടെ. അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ മിഡിൽ ഈസ്റ്റിൽ എപ്പോഴും പ്രശ്നങ്ങളിൽ നിലനിർത്താൻ അമേരിക്ക എപ്പോഴും പോറ്റി വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ആ ഇസ്രായേലി സാമ്രാജ്യം തകർന്ന് തരിപ്പണമാകുന്നത് കാണേണ്ടിയിരിക്കുന്ന കാലഘട്ടത്തിലൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബൈഡൻ ഗുഡ് ബൈ പറയുമ്പോൾ ഇനി അടുത്തതാര് എന്നുള്ള വല്ലാത്തൊരാശങ്ക, വല്ലാത്തൊരു ചിന്താഗതി. ബൈഡൻ്റെ സം ആ എല്ലാ ഉറ്റനും ഉടയവനുമായിട്ടുള്ള ആ ബൈഡൻ ഇറങ്ങിപ്പോകുമ്പോൾ ഞാൻ ഇനി വരില്ല, കമല ഹാരിസ് ആയിരിക്കും എന്ന് പറഞ്ഞ് വിട്ടേച്ചു പോകുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും ഏതക്രമിക്കും അവൻ്റെ ഒരു ദിവസം വരാനുണ്ട്. ഇനി വരാനിരിക്കുന്ന ദിവസങ്ങൾ കഠിനമായിരിക്കും എന്നുള്ളത് ഓരോരുത്തരും മനസ്സിലാക്കുക. കാരണം ജീവിതമെന്ന് പറയുന്നത് അവസാനിക്കുന്നതിന് മുമ്പായിട്ട് അവൻ പാകി വെച്ചിട്ടുള്ള അനുഭവങ്ങളൊക്കെ കൊഴുതു തീർക്കേണ്ടതാണ്. അഥവാ അവൻ അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ എന്ന് ചുരുക്കം. ഒരുപാട് ശത്രു ഒരുപാട് അക്രമികാരികളായിട്ടുള്ള ഭരണകൂടങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഹിറ്റ്ലർ ഉൾപ്പെടെ, മുസോളിനി ഉൾപ്പെടെ എത്രയെത്ര എല്ലാ പട്ടികയും എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ കാണും, ഇത്രമേൽ കിരാതന്മാരായിട്ടുള്ള ക്രൂരന്മാരായിട്ടുള്ള ആളുകൾക്ക് അവസാനം ഒരു ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു പര്യവസാനിക്കുന്നത്. അവിടത്തേക്കുള്ള പോക്കിൻ്റെ തുടക്കമായിരുന്നു ഈ ഒരു കാലഘട്ടത്തിൽ. എത്രയോ വലിയ വലിയ പ്രതീക്ഷ അർപ്പിച്ചു മുന്നോട്ട് എല്ലാ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളും നടത്തുമ്പോഴാണ് ഒരു ഞായറാഴ്ച എടുത്തേ പോലെ ബൈഡൻ ഞാൻ ഇനി സ്ഥാനാർത്ഥി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നില്ല, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നില്ല എന്ന പ്രഖ്യാപനം വരുന്നത്. അത് അറിയേണ്ട താമസം എല്ലാ അർത്ഥത്തിലും ഒന്നുമല്ലാത്തവനായി മാറുന്ന സാഹചര്യമായിരുന്നു ബൈഡൻ. അതോടൊപ്പം തന്നെ ബൈഡൻ്റെ കൂടെ സന്തത സഹചാരിയായിട്ടുള്ള ഈ നെതന്യാഹുവും. ഇനി പറയാനുള്ളത്, ഈ യുദ്ധത്തിൻ്റെ ഗതി മാറും, ഈ ഹൂത്തികൾ ഇനി വരാനിരിക്കുന്നേയുള്ളൂ, യമനികൾ വരാനിരിക്കുന്നേയുള്ളൂ. എന്തുകൊണ്ട്? അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അൽ ഹുദൈദ പോർട്ട് ആക്രമിക്കുകയും ചാരമാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒളിയാക്രമണത്തിൽ കറ എല്ലാ അർത്ഥത്തിലും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള, ഒളിയാക്രമണത്തിൽ വലിയ ഉന്നതമായിട്ടുള്ള വിജയം കൈ കൈവരിച്ചിട്ടുള്ള ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യനിക്കും ഇനി ജൂതനായിട്ടുള്ള ഒരാൾക്കും അവൻ്റെ രാജ്യത്തിന് പുറത്ത് നല്ല രീതിക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഈ നെതന്യാഹു ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ് നെതന്യാഹു തൻ്റെ ജനതയ്ക്ക് ചെയ്തു കൊടുത്ത ഏറ്റവും വലിയ ഗുണം. അതുകൊണ്ട് തന്നെ സ്വന്തം രാജ്യത്തെ ജനങ്ങൾ പോലും നെതന്യാഹുവിനെ വെറുക്കുന്നത്. നിങ്ങൾ ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കി, ദരിദ്ര രാജ്യമാക്കി, തൊഴിൽ തൊഴിലില്ല രാജ്യമാക്കി, അക്കപ്പോട്ടെ സമാധാനവും നഷ്ടപ്പെട്ട രാജ്യമാക്കി മാറ്റിയിരിക്കുന്നു, നിങ്ങളൊന്ന് ഇറങ്ങിത്തരുമോ എന്ന് കാലൊക്കെ പിടിച്ച് കേണ് പറയുന്ന സാഹചര്യത്തിൽ സ്വന്തം പൗരന്മാരെ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും ക്രെഡിബിലിറ്റിയും ഈ നെതന്യാഹുവിനാണ്, നെതന്യാഹു സർക്കാരിനാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കാത്തിരുന്ന് കാണാം ഇത് ഇനിയുള്ള ട്വിസ്റ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത്.